അയ്യപ്പൻകോവിലിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടവും മാലിന്യ നിക്ഷേപവും രൂക്ഷമാകുന്നു. അയ്യപ്പൻകോവിൽ മുരിക്കാട്ടുകുടി റോഡിന് സമീപത്താണ് മാലിന്യം കുമിഞ്ഞുകൂടുന്നത്. ദൂരസ്ഥലങ്ങളിൽ നിന്നാണ് ഇവിടെ മാലിന്യം കൊണ്ടുപോയി തള്ളുന്നത്.
പ്രകൃതി രമണീയത തുളുമ്പുന്ന അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന്റെ സൗന്ദര്യം നശിപ്പിക്കുന്ന തരത്തിലാണ് സാമൂഹ്യ വിരുദ്ധർ പിടിമുറുക്കിയിരിക്കുന്നത്. കാഞ്ചിയാർ പഞ്ചായത്തിൽപ്പെടുന്ന വനംവകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് ഒരു ഭാഗത്ത് മദ്യപ സംഘം പിടിമുറുക്കുമ്പോൾ മറുഭാഗത്ത് മാലിന്യം തള്ളൽ രൂക്ഷമായിരിക്കുകയാണ്. തൂക്കുപാലം കയറി പുരാതന ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രപാതയ്ക്കരികിലുള്ള മുളങ്കൂട്ടത്തിന് ചുറ്റുമാണ് മദ്യപ സംഘങ്ങൾ തമ്പടിക്കുന്നത്. സഞ്ചാരികൾ ഇവിടെ വിശ്രമിച്ച് പ്രകൃതി രമണീയത ആസ്വദിക്കുന്നിടത്താണ് മദ്യപ സംഘം കുപ്പിയും പ്ലാസ്റ്റിക്കും പ്ലേറ്റുകളും നിക്ഷേപിച്ച് വൃത്തിഹീനമാക്കിയിരിക്കുന്നത്. ഇത് പെരിയാറിന്റെ തീരത്തുമാണ്. തൂക്കുപാലത്തിൽ നിന്നും മുരിക്കാട്ടുകുടി ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ താഴ്ഭാഗത്തുള്ള ഇല്ലിക്കൂട്ടങ്ങളുടെ ചുവട്ടിലാണ് മറ്റു സ്ഥലങ്ങളിൽ നിന്നും കവറുകളിലും ചാക്കുകളിലും നിറച്ച് മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നത്. ഇതെല്ലാം ഒഴുകി പെരിയാറ്റിലും idukki ഡാമിലുമാണ് എത്തുന്നത്. ഇത് വലിയ സാംക്രമിക രോഗത്തിനും ഇടവരുത്തും.
കാഞ്ചിയാർ പഞ്ചായത്തിൽ തൂക്കുപാലത്തിന് അങ്ങേ ഭാഗത്ത് വളരെ അധികം മാലിന്യങ്ങൾ സ്ഥിരമായി കൊണ്ട് തള്ളുകയും ടൂറിസ്റ്റുകൾക്കും പൊതുജനങ്ങൾക്കുമൊക്കെ വളരെ ബുദ്ധിമുട്ട് ഉളവാക്കിയിരിക്കുകയാണ്. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ പല പ്രാവശ്യം നാട്ടുകാർ പെടുത്തിയിട്ടുള്ളതാണ്. എങ്കിലും ഇത് നിരുപാധികം തുടരുകയാണ്. ഈ ടൂറിസ്റ്റ് മേഖലയെ ഇത് നാശത്തിലേക്ക് വഴി വെക്കും. അയ്യപ്പൻകോവിൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയോട് ചേർന്നാണ് ഇത്. വളരെയേറെ ദോഷകരമായി മാലിന്യങ്ങളും പ്ലാസ്റ്റിക് കുപ്പിച്ചില്ലുകളടക്കമുള്ള മദ്യപ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടവുമുണ്ട്. അതോടൊപ്പം ഈ രാത്രികാലങ്ങളിൽ ആർക്കും അതിലെ പോകാൻ മേലാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. വളരെയേറെ മാലിന്യം കൊണ്ട് ദുർഗന്ധം വമിക്കുകയാണ് അവിടെ. ഇത് വളരെ ഭീഷണിയിലേക്കാണ് പോകുന്നത്. ഇത്തരം വളരെയേറെ പ്രശ്നങ്ങൾ കഴിഞ്ഞ നാളുകളിൽ സംഘർഷങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. മദ്യപിച്ചും ഈ വരുന്ന ടൂറിസ്റ്റുകളെ ശല്യം ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ തൂക്കുപാലത്തെ തൂക്കുപാലത്തെയും ഈ ടൂറിസം മേഖലയും സംരക്ഷിക്കണമെങ്കിൽ അവിടുത്തെ മാലിന്യം പൂർണ്ണമായി നീക്കം ചെയ്ത്.
സമ്പൂർണ്ണ മാലിന്യരഹിത സംസ്ഥാനത്തിലുള്ള പഞ്ചായത്ത് അതിർത്തികളിലാണ് ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടക്കുന്നത്. വനം വകുപ്പിന്റെ അധീനതയിലുള്ള പ്രദേശത്താണ് ഇത്തരം പ്രവർത്തനം നടക്കുന്നത്. ഇതിനെതിരെ വനം വകുപ്പോ പഞ്ചായത്തോ യാതൊരു നടപടിയും സ്വീകരിക്കുന്നുമില്ല. പ്രദേശത്തെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ കണ്ടെത്താനും ശിക്ഷിക്കാനും വനം വകുപ്പും പഞ്ചായത്തും ക്യാമറ സ്ഥാപിച്ച് കുറ്റക്കാരെ കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.